എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞ്, രണ്ടാം പെരുന്നാൾ മൂന്നാം പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ? സംഭവം നമ്മൾ രണ്ടാം പെരുന്നാളിന്റെ വിശേഷമൊന്നും വീഡിയോ ആയിട്ട് വിടാഞ്ഞത് ഞാൻ പറഞ്ഞില്ല, നമ്മളെ വല്യമ്മക്ക് സുഖമില്ലാന്ന്. നമ്മളെ വല്യമ്മ മരിച്ചിട്ടാ. അപ്പോൾ വല്യമ്മാന്റെ കബറിടം വിശാലമാക്കാനും വല്യമ്മക്ക് സ്വർഗം കിട്ടാനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടാ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇന്നാണ് നമ്മൾ രണ്ടാം പെരുന്നാളിന്റെ വിശേഷങ്ങളായിട്ട് വന്നത്. അപ്പോൾ ആ വിശേഷങ്ങൾ എന്താണെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. ഒന്നാം പെരുന്നാൾക്ക് എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയൊക്കെ ഇടുന്നു കുതുകുത്തനെ മറിഞ്ഞില്ലേ. അപ്പോൾ ഈ രണ്ടാം പെരുന്നാൾക്ക് രാവിലെ അമ്മമ്മ നല്ല കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പപ്പാന്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്നിട്ട് പറയാ, ഇന്നിപ്പം ഇനിയിപ്പോൾ ഉച്ചക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, പുറത്തെന്തേ വേങ്ങിയാൽ പോരാ, നല്ല ചൂട്, അടുക്കളയ്ക്കുണ്ട് കയറാൻ വയ്യ. ഇപ്പപ്പ ആദ്യം ഇങ്ങനെ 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 നോക്കിയെങ്കിലും ഇപ്പപ്പ പറഞ്ഞു, ആ ഇന്നൊന്ന് അടുക്കളക്കും എല്ലാത്തിനും ഒരു ലീവ്, ഇന്ന് നമുക്ക് ഫുഡ് പുറത്തുനിന്നാക്കാന്ന്. അത് കേട്ടപ്പോൾ ഇമ്മമാക്ക് സന്തോഷം, നമുക്ക് അതിലേറെ സന്തോഷം. എന്തായാലും പെരുന്നാളിന്റെ അന്ന് ചിലവരൊക്കെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കും, സാദാ ചോറ് ഉണ്ടാക്കും, ബീഫൊക്കെ ഉണ്ടാക്കും. ബിരിയാണി രാവിലെ തിന്നാൽ രാത്രി ചിലപ്പെങ്കിൽ നല്ല ബീഫ് വരട്ടിയതും സാദാ ചോറും കുമ്പളങ്ങ കറി നല്ല കൈപ്പങ്ങ അച്ചാറും ആവും. അപ്പോൾ ഇവർ നമ്മളെമ്മാനോട് ഉണ്ടാക്കിക്കണത് എന്തായാലും സാദാ ചോറും ബീഫ് വരട്ടിയതൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാം പെരുന്നാൾക്ക് നല്ല ഒരു ഉഗ്രം ബിരിയാണി അങ്ങോട്ട് വാങ്ങി. സംഗതി അടിപൊളി ബിരിയാണിയെന്ന്. ശരിക്കും ഒരു കോഴിക്ക് എത്ര കാല? രണ്ട് കാലല്ലേ? ഇനി വേണമെങ്കിൽ ഒരു കോഴിക്ക് നാല് കാലൊക്കെ ആക്കേണ്ടി വരും. കാര്യം നാല് പേരക്കുട്ടികൾ നിരന്നിരിക്കുക, കാലിൻ കോയി കാലിൻ കോയി. അങ്ങനെ കാലും ചോറൊക്കെ വീതിക്ക് വെച്ച് നമ്മൾ എല്ലാവരും കൂടെ നല്ല ഉഷാറായിട്ട് കഴിച്ച്. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മധുരം, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകി ഞാൻ അങ്ങനെ വന്നപ്പോൾ ഉമ്മമ്മാനോട് ഇങ്ങനെ ചോദിച്ചു, ഉമ്മമ്മ ഇപ്പപ്പം വെങ്ങിയ വല്ല മുട്ടായി ഉണ്ടാവുമോ, മധുരം തിന്നാനൊരു പൂതിന്ന്. അപ്പോൾ തന്നെ ഉമ്മമ്മ പറഞ്ഞ്, ഇച്ചി കുറച്ച് നേരം അവിടെ സബൂറാവും, ഈ പാത്രം ഒന്ന് കഴുകി കഴിയട്ടെ, മുട്ടായിനെക്കാട്ടി നല്ല ഒരു ഉഗ്രൻ സാധനം തന്നെ നമ്മൾ സാജൻ കാക്ക വേങ്ങിക്കണെന്ന്. അത് കേട്ട പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവുമോ? കുറേ തപ്പി നടന്ന് നോക്കിയപ്പോൾ എന്താ സാധനം? നമ്മളെ സ്വന്തം അയിനിച്ചക്ക. ഇത് ഞമ്മക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഈ അയിനിച്ചക്ക ഇങ്ങനെ നമ്മൾ നല്ല തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കുമ്പോൾ എന്റെ പപ്പ അങ്ങനെ ഓരോ കഥ പറയുക, പണ്ട് ഇവിടെ വലിയ അയിനിച്ചക്ക ഉണ്ടേന്ന്, അതിന് നല്ല മധുരമെന്ന്. പക്ഷെ ഞമ്മക്ക് അതൊന്നും തിന്നാൻ പറ്റില്ല, ഞമ്മക്കിപ്പം നമ്മൾ തിള്ളയല്ലേ തിന്നാൻ പറ്റുള്ളൂ. പണ്ട് എന്റെ പപ്പാന്റെ വീട്ടിൽ നല്ല വലിയൊരു അയിനിച്ചക്കന്റെ മരം ഉണ്ടായിരുന്നു. അയിമ നല്ല അയിനിച്ചക്ക നല്ല മധുരമുള്ള ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് വലുതായി തിന്നാനായപ്പോത്തിന് അയിനിച്ചക്കന്റെ മരമൊക്കെ അവിടെ അപ്രത്യക്ഷമായിപ്പോയി. അതൊന്നും പിന്നെ അവിടെ കണ്ടിട്ടില്ല. കാര്യം ഈ അയിനിച്ചക്ക നമ്മൾ മരത്തുമ്മ കയറി പൊട്ടിച്ചൊന്നല്ലട്ടാ, ഇത് കിലോ 150-ന് വിൽക്കണ കണ്ടപ്പോൾ തിന്നാ പൂതിയായപ്പോൾ വേങ്ങിയതാ.
ഇതിപ്പോൾ ഇറച്ചിക്കോയം വെറച്ചെത്തുന്ന പറഞ്ഞ പോലത്തെ കഥയാണ്. വൃത്തിയാക്കണ ഞാനാന്നുണ്ടെങ്കിലും എൻ്റെ ചുറ്റോറം നമ്മളെ ആൾക്കാരൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുക. ഇത് വേഗം ഒന്ന് ഇതുമെന്നൊക്കെ ഈ ചോള ഇങ്ങനെ ഉരിഞ്ഞെടുത്തിട്ട് വേണം അവർക്കൊന്ന് കഴിക്കാൻ. ആ ഒരു സബൂറിലിരിക്കുകയാണ് ഇപ്പം എല്ലാവരും. അങ്ങനെ ഒരു വിധത്തിൽ ആ ചോളക്ക ഇനി ചക്കം വന്നിങ്ങനെ ഉരിഞ്ഞെടുത്ത് ഇനിയിപ്പോൾ തിന്നാനുള്ള പരിപാടിയില്ല. കാര്യം നമ്മൾ അയിനിച്ചക്ക കുറേ ഒന്നും കഴിച്ചിട്ടില്ല, എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ. നമ്മളിവിടെ പരതി പരതി എവിടുന്നെങ്കിലും ഒന്നൊക്കെ കിട്ടിയാൽ അതിൻ്റെ തോലൊക്കെ കളഞ്ഞു നോക്കിയുണ്ടാവും 3 ചോള. അതിനൊക്കെ എന്ത് കാട്ടാനാ? ഈ വിൽക്കാൻ വരുന്ന ഏതായാലും നല്ല ഏർപ്പാട് തന്നെയാണ്. കാര്യം നമ്മളവിടെ ഒന്നും ഇതിൻ്റെ മരം കാണാനില്ല. അപ്പം ഞമ്മക്കിപ്പം ഇങ്ങനെ വേങ്ങിയല്ലേ തിന്നാൻ പറ്റുള്ളൂ. കുറേ ആൾക്കാരിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ല ഹിബ, ഈ അടുക്കളയൊക്കെ ഇരുന്ന് സ്പെഷ്യൽ ഉണ്ടാക്കണേ, പിന്നെ കുറേ വെറൈറ്റി ഫുഡും അതും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അല്ലാണ്ട് പഠിത്തമൊക്കെ ഇപ്പം എങ്ങനെ പോണേ, പഠിത്തത്തൊക്കെ ഇതിൻ്റെ ഇടയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ടോന്നൊക്കെ ചോദിക്കണം. ആദ്യം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇപ്പം എന്തിനാ ഇതിൽ പറയണത്, ഇതിലിപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന്. പക്ഷെ കുറേ ആൾക്കാർക്ക് ഇതിങ്ങനെ അറിയാൻ വല്ലാത്തൊരു ക്യൂരിയോസിറ്റി. അപ്പം പിന്നെ ഞാൻ പറയാമെന്ന് വിചാരിച്ച് ഒരു പഠിത്തത്തിൻ്റെ കാര്യമല്ലേ, പഠിത്തം കാണിക്കാൻ വന്നിട്ട് ഇവള് ഫോണ് മുന്നിൽ വെച്ചിരിക്കുകയാണല്ലോ, ബുക്കും തുറന്നിട്ട് ഇവളെന്തെങ്കിലും വീഡിയോ കാണാവുന്ന നിങ്ങൾ വിചാരിക്കണ്ടാവും. കാര്യം അതൊന്നല്ല, നമ്മൾ ഇന്റർവെല്ലിൻ്റെ ഒരു ട്യൂഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ കോഴ്സാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് Foundation കോഴ്സും പിന്നെ ഒന്ന് ക്ലാസ് റൂം കോഴ്സാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്ലാസ് റൂം കോഴ്സാണ്. എനിക്ക് ടഫായിട്ടുള്ള മാത്സും ഇംഗ്ലീഷുമാണ് ഞാനിവരെ നിന്ന് പഠിക്കണത്. ഇവരെ ക്ലാസ് ആക്ടിവിറ്റി ഓറിയന്റിലൂടെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ക്ലാസ്സിലിരിക്കാൻ ഒരു മടി ഉണ്ടാവില്ല. ഫസ്റ്റ് ടൈമൊക്കെ എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനൊക്കെ അറിയാം, പക്ഷെ നല്ല കടുകട്ടിയുള്ള വാക്കൊക്കെ ഉണ്ടാവില്ല. അതൊന്നും എനിക്ക് വായിക്കും, കുറേ നേരമൊക്കെ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ചേ വായിക്കുള്ളൂ. പക്ഷേ ഇവരെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നമുക്കതിൻ്റെ മീനിങ്ങും കൂടെ മനസ്സിലായിട്ട് നമുക്കത് വായിക്കാൻ പറ്റും. ഫസ്റ്റൊക്കെ ബോർഡ് വായിക്കുമ്പോൾ ഒന്നിങ്ങനെ വായിച്ചു പോകും, പക്ഷെ എന്താണോ അതിലെ അർത്ഥം അതൊന്നും അറിയില്ലേന്ന്. ഇപ്പം എന്തായാലും വായിക്കുമ്പോഴൊക്കെ അതിൻ്റെ മീനിങ് കൂടെ മനസ്സിലാവുന്നുണ്ട്. പിന്നെയുള്ള കോഴ്സ് അവരെ Foundation കോഴ്സാണ്. അത് എൻ്റെ പരിചയത്തിൽ തന്നെ കുറേ ആൾക്കാർക്ക് ആ കോഴ്സ് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളെ പരിചയത്തിലും ആ കോഴ്സ് ആവശ്യമുള്ള എത്ര പോരെ ആൾക്കാരുണ്ടാവും. കാരണം ഈ Foundation course എന്ന് പറഞ്ഞാൽ ബേസ് മുതൽ നമുക്ക് പഠിപ്പിച്ചു തരും. ഇപ്പം കുറേ സബ്ജക്റ്റ് ശരിക്കും പോലെ കുട്ടികൾക്ക് അറിയാത്തൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അവർ ബേസ് മുതൽ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരും. ഇപ്പോൾ ഇംഗ്ലീഷ് പിന്നെ മലയാളമൊക്കെ നമുക്ക് വായിക്കാൻ അറിയാത്തവർ, വായിക്കാൻ അക്ഷരങ്ങൾ അറിയെങ്കിലും കൂട്ടി വായിക്കാൻ പറ്റാത്തവർ, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു കോഴ്സ് തന്നെയാണിത്. ഇത് അവർ നല്ലപോലെ പഠിപ്പിച്ചു തരും.
ഇനിയിപ്പോൾ ഏത് കരിക്കുലം ആയിക്കോട്ടെ, CBSE ആയിക്കോട്ടെ, കേരള സിലബസ് ആയിക്കോട്ടെ, പിന്നെ ഈ യൂറോപ്യൻ കൺട്രീസിലുള്ളവരായിക്കോട്ടെ, UAE, Abu Dhabi, അങ്ങനെ പല പല സ്ഥലത്തുള്ളവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ക്ലാസ് ഇവരുടെ അടുത്തുണ്ട്. പിന്നെ നിങ്ങൾ ചില കുട്ടികൾ വിചാരിക്കണ്ടാവും, ഹാ ഓൺലൈൻ ക്ലാസ് അല്ല, ഇതിൽ നമുക്ക് ചില തരികിടകളൊക്കെ കാട്ടാം, ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഇതിലപ്പുറം കാണിച്ച ആൾക്കാരല്ല നമ്മൾ. ആ വിചാരം അതിവിടെ വേണ്ട. കാര്യം ഒരു കുട്ടിക്ക് ഒരു ടീച്ചറാന്നുള്ള ഒരു സംഭവമാണ് ഇവരെടുത്ത്. അപ്പോൾ അതിൽ നമ്മൾ എന്ത് തരികിട കാട്ടിയാലും നമ്മളെ തന്നെ ഒബ്സർവ് ചെയ്തും കൊണ്ടൊരു ടീച്ചർ അവിടെ ഉണ്ട്. ആ ടീച്ചർ ഇതൊക്കെ പിടിക്കും മക്കളെ. പിന്നെ ലാസ്റ്റ് ഇവർ ടീച്ചറും പാരൻറ്റും കൂടെയുള്ളൊരു മീറ്റിംഗ് ഉണ്ട്. അതിൽ നമ്മളെ തരികിടയൊക്കെ പൊളിഞ്ഞ് കയ്യിലങ്ങോട്ട് തരും. പിന്നെ വിചാരിക്കണ്ടാവും, ആ ഇതിപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ആരറിയാനാ, ഉമ്മ അറിയോ? അതും അവിടെ നിൽക്കട്ടെ, ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേക്ക്. സംഭവം ഇവരെ എല്ലാവരും ഇമ്മാൻ്റെ അടുത്ത് നല്ലൊരു അക്കാദമിക്കൽ കലണ്ടർ കൊടുത്തിട്ടേ നമ്മളെ ഈ പണിക്ക് വിടുള്ളൂ. അപ്പോൾ ആ തരികിടേറ്റ് ആരും അങ്ങോട്ട് ചെല്ലാൻ നിൽക്കണ്ട. പിന്നെ ടീച്ചർ ക്ലാസ് എടുത്താലേ ശ്രദ്ധിക്കണ്ടെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. അവർക്ക് നല്ല എക്സാം ഒക്കെ ഇവർ നടത്തുട്ടോ മക്കളെ. പിന്നെ ടീച്ചറും പാരൻറ്റും കൂടെയുള്ള മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇങ്ങളെ തക്കിട തരികിടൊന്നും ഇവിടെ നടക്കാൻ പോണില്ല. എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ ക്ലാസ്സിന് നിന്നോളി. ഈ ക്ലാസ്സിൽ നിന്നാൽ ഗുണം ഇങ്ങക്ക് തന്നെ, നിങ്ങൾക്ക് നല്ല വായിക്കാനും പഠിക്കാനും ഒക്കെ പറ്റും. അപ്പൊ എല്ലാവരും പോയി ചേർന്നോളി. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇരിക്കണ സമയത്ത് ആ മാമി പറയണത് ഞമ്മക്കൊന്ന് നെസ്റ്റോയിൽ പോയിട്ട് വരാന്ന്. നമ്മളെ മുന്നിൽ തന്നെ ഒരു നെസ്റ്റോ തുറന്നാല് അതിൽ പോവാതിരിക്കൽ ഒരു മോശല്ലേ.
ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് ഈ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളെന്ന്. പക്ഷെ അങ്ങനെ ഇഷ്ടമുള്ള വേറെ ഒരാളും കൂടെ നമ്മളടുത്തുണ്ട്. നമ്മളെ ഹെയ്സു. അവൾക്ക് യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എങ്ങോട്ടെങ്കിൽ പോവാൻ മാറ്റിയാൽ തുടങ്ങും ചിരിക്കാൻ.
ആളില്ലാന്നും പറഞ്ഞ് പോയതാ. പക്ഷെ ആൾക്കാരെ കൊണ്ട് അഞ്ചെട്ട് കളിയാ, അവിടെ ഫുള്ളും ആൾക്കാരാ. അങ്ങനെ നമ്മളൊരു വിധത്തിൽ കാറൊക്കെ പാർക്ക് ചെയ്ത് നെസ്റ്റോൻ്റെ ഉള്ളിൽ കണ്ടെത്തി. ഇഞ്ഞാണ് മക്കളെ യുദ്ധം, കണ്ടില്ലേ ആൾക്കാരൊരു തിരക്ക്. അങ്ങനെ ഒരു വിധത്തിൽ ഈ തിരക്കിൻ്റെ ഇടയിൽ ഉള്ളിക്ക് നമ്മളെത്തി. കാര്യം നമ്മൾ എന്തെങ്കിലും ഒന്ന് രണ്ട് മുട്ടായിയൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് കയറിയതാ. കയറി നമ്മളെല്ലായിടത്തും ചുറ്റി നടന്നപ്പോൾ കുറേ ഓഫറൊക്കെ ഉണ്ട്. ഓഫർ ഉണ്ടായിട്ട് എന്താ കാര്യം, ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റണ്ടേ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചെന്ന്, ഞാനിതുവരെ ബ്രോക്കോളി കണ്ടിട്ടില്ല, ബ്ലൂബെറി കണ്ടിട്ടില്ല, ഇതൊക്കെ അവിടുന്ന് നല്ല വിശദമായിട്ട് കണ്ട്. പിന്നെ ആട്ടുംതലൊക്കെ നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്, അതൊക്കെ വേണമെന്നുണ്ട്. പക്ഷേ 100 ഉറുപ്പ്യൻ്റെ സാധനം വാങ്ങിയാലേ 1500 ഉറുപ്പ്യക്ക് വേണം ബില്ലടിക്കണോടത്ത് പോയി നിൽക്കാൻ. അത്രക്കും ജനങ്ങളാ. വാങ്ങാൻ നമ്മൾ മുട്ടായി സാധനങ്ങൾ വാങ്ങുകയും ചെയ്ത് ഇനിയിപ്പോൾ അത് ബില്ലടിച്ച് കിട്ടണം. അങ്ങനെ കുറച്ച് അധികം ടൈം ആ ബില്ലിംഗ് ക്യൂവിൽ തന്നെ നമ്മൾ ചെലവഴിച്ചിക്കണ്.
പണ്ടൊരു ടൈമിൽ ഈ ഡ്രീം കേക്കിൻ്റെ ഒരു ഹാലിളക്കം അതൊരു വല്ലാത്ത ഹാലിളക്കം തന്നെയാണ്. ഇപ്പാണെങ്കിലോ നമ്മളെ നെസ്റ്റോല് ഈ സംഭവത്തിന് ആണെങ്കിൽ ഭയങ്കര ഓഫർ. 600 റുപ്യൻ്റെ 300 റുപ്യ, 300 റുപ്യല്ല 399. പിന്നെ നമ്മൾ വാങ്ങാതിരിക്കാൻ പറ്റുമോ? എന്തായാലും ഓഫറല്ലേ. അങ്ങനെ ഒരു ഡ്രീം കേക്കും വാങ്ങി. പിന്നെ 2 ഡയറി മിൽക്ക്, കുറേ കാലം ഇത് തിന്നാനൊരു പൂതി, അങ്ങനെ അതൊക്കെ വാങ്ങി. ഒരു വിധത്തിൽ നമ്മൾ ബില്ലൊക്കെ ഇട്ടും കണ്ട് ഇറങ്ങി. അപ്പോഴാണെങ്കിലോ ബ്ലോക്ക്, അന്തം വിട്ട ബ്ലോക്ക്. പിന്നെ ഇത് പെരയിലെത്താനൊന്നും ഒരു സമാധാനമില്ല. ചിലപ്പം നമ്മൾ ഡ്രീം കേക്ക് കൂടെ കോരി കുടിക്കേണ്ടി വരും, അമ്മായത്തെ ചൂടല്ലേ. അപ്പം നമ്മളെന്ത് ചെയ്ത്, കാറിൽ തന്നെ ഇരുന്ന് അങ്ങോട്ട് തിന്നാ വിചാരിച്ച്. പകുതി എങ്ങോട്ടൊക്കെ ചെരിഞ്ഞിക്കണ്, തിരക്കിൻ്റെ ഇടയിൽ എങ്ങോട്ടൊക്കെ ചെരിഞ്ഞിക്കണെന്ന് അള്ളാക്കറിയാം. അങ്ങനെ നമ്മൾ ഒരു സ്പൂണും കണ്ടെടുത്ത് അപ്പം തന്നെ വായിൽ വെള്ളം. അത് വായക്ക് വെച്ചപ്പോ ഹോൻ്റെ റബ്ബേ, പിന്നെ പറയല്ലേ സ്വർഗം തന്നെ. ഈ ഡ്രീം കേക്കിൻ്റെ വലിപ്പം നിങ്ങൾക്ക് അറിയാലോ, ചുണ്ടത്ത് ഏറൊടിഞ്ഞ പോലത്തെ ഒരു സാധനം. തിന്നാൻ എല്ലാവരും തിന്നും ചെയ്ത്, എന്നാൽ ആർക്കും തിന്നാൻ മേനിയില്ല, തിന്നൊരു ചായയും പുളിയും ഒന്നുമില്ല. കാര്യം ഇതിപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു 2 സ്പൂണൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ ആ തിന്നെന്നുള്ള പേരായി. പക്ഷെ ഒന്നും നമുക്ക് ടേസ്റ്റ് അറിഞ്ഞ് തിന്നാൻ പറ്റിയില്ല. കാര്യം ഇതൊക്കെ തിന്നാണെങ്കിൽ ഓരോരുത്തരും ഓരോ പട്ടി തിന്നണം. ഈ ഡ്രീം കേക്ക് തിന്നു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ആ ഡയറി മിൽക്ക് എങ്ങനെയൊന്ന് തിന്നാ, ഡയറി മിൽക്ക് എങ്ങനെയൊന്ന് തിന്നാന്നുള്ളൊരു ബേജാറായിരുന്നു. പെരയിലിങ്ങോട്ട് എത്തി. ഹോ, ആ പുതിയ ഡ്രസ്സൊക്കെ കണ്ട് മാറ്റിയിട്ട് പെരയിലിടുന്ന കുപ്പായിട്ടപ്പോഴാണ് ശരിക്കും നമുക്കൊരു ആശ്വാസമായത്. ഈ ചൂടുകൊണ്ട് ഇപ്പോൾ പുറത്ത് രാത്രി പോലെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പകലിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അൽഫാമായിട്ട് പെരയിൽ കുറച്ച് മന്തി കണ്ട് ഉണ്ടാക്കുക, അതിൻ്റെ കൂടെ തിന്നുക, അത്രക്കാവും നമ്മളൊരു അവസ്ഥ. അമ്മായിരത്തെ ചൂടല്ലേ. പെരയിൽ വന്നപ്പോൾ ഡയറി മിൽക്കും കണ്ട് എടുത്തോണ്ടപ്പോൾ ഇന്നെക്കാട്ടിയും തിരക്ക് നമ്മളെ എയ്സൂന്. പിന്നെ നെസ്റ്റോലെത്തിയപ്പോൾ കുറേ ആൾക്കാർക്ക് നമ്മളെ മനസ്സിലായി. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം, ഇത്രയും ആൾക്കാർക്ക് ഇന്ന മനസ്സിലാവുണ്ടല്ലോ എന്ന്. ഇന്ന മാത്രമല്ല, നമ്മളെ ഈ നിൽക്കുന്ന സുന്ദരി പാറൂനി ഞമ്മക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് HIBUS വീണ്ടും വരും. അപ്പോൾ പറഞ്ഞ പോലെ.